Story രാഗേന്ദു, presentation Fasna Fasal, എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. രാവിലെ തന്നെ നല്ല ഉറക്കത്തിലാ പെണ്ണ്. നെറ്റിയിലൊരു കുളിരും ചൂടും പകർന്നതും വല്ലാത്തൊരു നിർവൃതി മയക്കത്തെ ഭേദിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു. ഒന്ന് ചിണുങ്ങിക്കൊണ്ട് ചുരുണ്ടുകൂടിയതും തണുപ്പുള്ള എന്തിലോ ഒന്ന് തട്ടി. ഒട്ടും താമസിക്കാതെ അവിടേക്ക് മുഖം പൂഴ്ത്തി. തെക്കനൊന്ന് ഇക്കിളി കൊണ്ട് പുളഞ്ഞു. രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി കുളി കഴിഞ്ഞ് ടവലും ചുറ്റി പെണ്ണിനെ ഉണർത്താൻ വന്നതാണ്. ഉറക്കത്തിലും മുഖത്ത് വിളങ്ങുന്ന കുറുമ്പ് കണ്ട് തെക്കനൊന്ന് നെറ്റിയിൽ മുത്തിയതാണ്. ഡീ കുറുമ്പിപ്പാറു. കാതോരം മുഖം ചേർത്ത് വിളിക്കുന്നതിനൊപ്പം കാതിലൊന്ന് കടിക്കുകയും ചെയ്തു. ഇത്തിരി നേരം കൂടി. അവളൊന്ന് ചിണുങ്ങി ഒന്നുകൂടെ കട്ടിലിനരികിൽ മുട്ടുകുത്തി നിൽക്കുന്നവൻ്റെ നെഞ്ചിലേക്ക് ചുരുണ്ടുകൂടി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ചാടി എഴുന്നേറ്റതും അവൻ്റെ നെറ്റിയുമായി കൂട്ടിയിടിച്ചു. അവൻ നെറ്റിയൊഴിഞ്ഞുകൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ മുഖം ചുളിച്ചുകൊണ്ട് കൂർപ്പിച്ച് അവനെ നോക്കിയതും ആ കുഞ്ഞു മുഖം കയ്യിലെടുത്ത് നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇനി പോയി കുളിച്ചിട്ട് വേഗം വാ, നമുക്ക് അമ്പലത്തിൽ പോയി താലി മാറാം. അവൾ നെറ്റിയിൽ അമർത്തി തുടച്ച് ഡ്രസ്സ് എടുക്കാൻ വാർഡ്രോബ് തുറന്നു. പക്ഷേ അത് തുറയുന്നില്ല. വെറുതെ അത് പിടിച്ച് കുലുക്കണ്ട, ദേ അതിട്ടാ മതി. അവൻ കസേരയിലേക്ക് ചൂണ്ടി പറഞ്ഞതും അവൾ അങ്ങോട്ട് നോക്കി. കസേരയിലൊരു ധാവണി എടുത്തു വച്ചിട്ടുണ്ട്. കരീബിയൻ ഗ്രീൻ കളർ ധാവണിപ്പാവാടയിൽ കരിനീല കര, അതിൽ തന്നെ ഗോൾഡൻ ഡിസൈൻ, അതുപോലെ തന്നെ ബ്ലൗസും കരിനീല ധാവണി ഷാളും. പുള്ളിക്കാരിക്കത് ഇഷ്ടപ്പെട്ടെങ്കിലും പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ മനസ്സ് വന്നില്ല. എനിക്കിതൊന്നും ഇഷ്ടമായില്ല, എനിക്ക് വേണ്ട. പിന്നെ നീ എന്തൊടുക്കും? അത് കേട്ടപാടെ അവൾ അങ്ങ് മുഖം വീർപ്പിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ് നല്ല സുന്ദരി മണിയല്ലേ, ഈ സാരി കൂടി ചുറ്റിയ എന്നാ രസമായിരിക്കുന്നോ. അന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ എൻ്റെ പെണ്ണിന് വേണ്ടി ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. അവൻ ആ സാരിയും ബ്ലൗസും പിന്നെ ടവലും അവളുടെ കയ്യിൽ കൊടുത്ത് ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് വിട്ടു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്, ബ്ലൗസും പാവാടയും മാത്രമേ ഉള്ളൂ, ധാവണി ഷാളില്ല. ഓ, ആ കാട്ടാളൻ കാമദേവൻ മനഃപൂർവ്വം കാണിച്ച പണിയാ. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പിന്നെ രണ്ടും കൽപ്പിച്ചവൾ പാവാടയും ബ്ലൗസും ഇട്ട് ടവലും പുതച്ച് പുറത്തേക്കിറങ്ങി. ഓ, കാമാസുരനില്ല. അവൾ ശ്വാസം വലിച്ചുവിട്ട് പുറത്തേക്കിറങ്ങി. ഇപ്പൊ കണ്ട ഐറ്റം ഡാൻസ് കളിക്കുന്നവരെ പോലെ ഉണ്ട്.
കാമാസുരനില്ലാത്ത ധൈര്യത്തിൽ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കുട്ടിയൊന്ന് തിരിഞ്ഞും മറിഞ്ഞും അങ്കലാവണ്യം ആസ്വദിച്ചു. കുട്ടി പാട്ടും പാടി തല തുറത്തുമായിരുന്നു. പെട്ടെന്നാണ് തെക്കൻ ഡോറും തുറന്നു വന്നത്. അയ്യോ സോറി, ഞാൻ. അവൾ വേഗം ടവൽ കൊണ്ട് ദേഹം മറച്ചു. ഒന്നിറങ്ങി പോടാ മരങ്ങോടാ. വാക്കുകൾക്കൊപ്പം അവളുടെ കയ്യിൽ കിട്ടിയൊരു ടിൻ തെക്കൻ്റെ നേരെ പറന്നു വന്നു. അവൻ വേഗം വാതിലടച്ചു. ഓഹ്, ജസ്റ്റ് മിസ്. കള്ളച്ചിരിയോടെ അവരൊന്ന് കട്ടിമീശ വിരിച്ചു. സാരി ഉടുത്ത് കഴിഞ്ഞതും അവൾ ഫാനിട്ട് മുടിയൊന്ന് വിരിച്ചിട്ടു. കണ്ണെഴുതി കുഞ്ഞ് കറുത്ത വട്ടപ്പൊട്ടും കുത്തി. തുറക്കാലോ അല്ലേ? അപ്പോഴേക്കും തെക്കൻ വാതിൽ തുറന്നു വന്നു. അവൻ വന്ന് അവൾക്ക് സിന്ദൂരം തൊട്ടുകൊടുത്ത് അവളെ മൊത്തത്തിലൊന്ന് നോക്കി. കരീബിയൻ ഗ്രീൻ കളറിൽ കരിനീല കരയുള്ള ധാവണിപ്പാവാടയും ബ്ലൗസും കരിനീല കളറിൽ ഗോൾഡൻ കരയുള്ള ധാവണിയും ചുറ്റിയ ഒരു ഇരുനിറക്കാരി. എന്തിനാടി അടക്കാക്കുരുവി നീ ഇങ്ങനെ ഈ മോന്ത വീർപ്പിച്ചു വച്ചേക്കുന്നേ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇത്തിരി വീർത്ത കുഞ്ഞുമുഖത്ത് ഒന്ന് കുത്തി പിടിച്ചു. ഇയാളെ വിട്ടേ, അമ്പലത്തിൽ പോകാനുള്ളതാ. അവൾ കുതറി മാറി. ഓ, എന്തൊക്കെ വിചിത്രാചാരങ്ങളാ. അവൻ വേഗം അവളുടെ ധാവണിക്ക് ചേരുന്ന പോലെ ഒരു പച്ച ഷർട്ട് എടുത്തിട്ടു. അങ്ങനെ വടിവാളിനോട് യാത്രയും പറഞ്ഞ് രണ്ടു പേരും കൂടി തെക്കൻ്റെ ബുള്ളറ്റിൽ യാത്രയായി. അമ്പലത്തിലെത്തിയതും ബുള്ളറ്റ് ആൽത്തറയോട് ഒതുക്കി രണ്ടു പേരും ഇറങ്ങി. ഹലോ, എങ്ങോട്ടാ ഇടിച്ചു കയറി? തെക്കൻ രണ്ടടി മുന്നോട്ട് വച്ചതും ഭൂമി വിളിച്ചു പറഞ്ഞു. ഉം. അവൻ എന്താ എന്ന അർത്ഥത്തിൽ മൂളിക്കൊണ്ട് അവളെ നോക്കി. ആ ഷർട്ട് ഊരിക്കേ. ഛേ, ഇവിടെ വച്ചോ, അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് പോരെ. അവൻ കുറച്ച് നാണമൊക്കെ മുഖത്ത് ഫിറ്റ് ചെയ്തു. ഓ ഛേ, അതല്ല, അമ്പലത്തിൽ ഷർട്ടിട്ട് ആരും കയറാറില്ല, അതൊന്ന് ഊര്. ഓ അങ്ങനെ. അവൻ ആ ഷർട്ടങ്ങൂരി. ചുറ്റും നിൽക്കുന്ന പിടക്കോഴികൾ, ഗിരിരാജൻ കോഴികൾ, കാട്ടുകോഴികൾ, അങ്ങനെ പല ജാതി കോഴികളുടെ കണ്ണ് തെക്കൻ്റെ ശരീരത്തിലേക്കാണ്. ആരെയെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഉറച്ച ശരീരം, അവൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് ഇളകി മറിയുന്ന മസിലുകൾ, കുറച്ച് മോടി കൂട്ടാൻ എന്നോണം എടുത്തറിയുന്ന സിക്സ് പാക്ക്. എന്തിനേറെ പറയുന്നു, ഇതൊക്കെ കണ്ട് ഭൂമി വരെ തുറന്ന വായും മിഴിഞ്ഞു വന്ന കണ്ണുകളും പിൻവലിക്കാനാവാതെ അങ്ങനെ നിന്നുപോയി. പിന്നെ തെക്കൻ മുഖത്തിന് നേരെ വിരലിനോടിച്ചപ്പോഴാണ് ഭൂമി ഒന്ന് ഈ ലോകത്തേക്ക് വന്നത്. ഓ, ഇങ്ങ് താ, നടക്ക്. ഊരിയ ഷർട്ടും പിടിച്ചുകൊണ്ട് തെക്കൻ നിന്ന് താളം ചവിട്ടുന്നത് കണ്ട് ഭൂമി പല്ല് ഞെരിച്ച് അത് വാങ്ങി കയ്യിൽ പിടിച്ചു. രണ്ടുപേരും മുന്നോട്ട് നടന്നു. കോഴികളുടെ നോട്ടത്തിനിടയിൽ കൂടി അവൻ തൊട്ടുകൊടുത്ത് തെളിഞ്ഞു കാണുന്ന സിന്ദൂരവും പുറത്തേക്കെടുത്തിട്ട അവൻ്റെ താലിയുമിട്ട് അവൻ ഊരിക്കൊടുത്ത ഷർട്ടും പിടിച്ച് അവൻ്റെ പിറകെ പോകുമ്പോൾ അവൾക്ക് തെല്ലൊരു നാണവും കോഴിക്കുഞ്ഞുങ്ങളുടെ അസൂയ നിറഞ്ഞ മുഖം കാണുകെ ചെറിയൊരു അഹങ്കാരവും തോന്നാതിരുന്നില്ല. അവൻ്റെ ഷർട്ടും പിടിച്ച് നടക്കുമ്പോൾ എന്തുകൊണ്ടോ പരിചിതമായ അവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം അവളെ മത്തു പിടിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഒന്നവിടെ നിന്നേ, തൻ്റെ നാളേതാ? എന്താ? വഴിപാട് കഴിക്കാനാ, നാളെ പറ. എവിടെ ജനിച്ചു എങ്ങനെ ജനിച്ചു എന്നറിയാത്ത എന്നോടാണോ നീ നാളെ ചോദിക്കുന്നത്? അവനൊരു നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ അയ്യോ കഷ്ടം എന്ന രീതിയിൽ അവളും നിന്നു. നീ പോയി നിന്റെ പേരിൽ കഴിച്ചു, അപ്പോൾ എനിക്ക് കിട്ടിയ പോലെയാ. അവൻ്റെ വാക്ക് കേട്ട് അവൾ ഒരു നിമിഷം അവനെ നോക്കി നിന്ന് പോയി. ശരി. അവൾ തെക്കൻ്റെ ഷർട്ടും കൊണ്ട് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോയി വഴിപാട് എഴുതിച്ച് നടക്കൽ വച്ചു. ഇരുവരും തിരുനടയിൽ നിന്ന് കണ്ണനെ വണങ്ങി. അവൻ്റെ കൂടെ ആ തിരുനടയിൽ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത നിർവൃതിയായിരുന്നു അവൾക്ക്. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇരുവരും കണ്ണുകളടച്ച് കണ്ണനെ വണങ്ങി. എൻ്റെ കണ്ണാ എനിക്കൊരു മനംമാറ്റം പോലെ. ഞാൻ ഞാൻ സ്നേഹിക്കുന്നുണ്ട് ഈ അസുരനെ. പ്രണയമാണോ ഈ രാവണനോടെനിക്ക്? ഒരു പുരുഷൻ്റെ സാമീപ്യത്തിലും ഞാൻ അനുഭവിക്കാത്ത അനുഭൂതിയും സ്വന്തം എന്ന തോന്നലും ജന്മജന്മങ്ങളുടെ പരിചയവും ഈ രാക്ഷസനോട് എങ്ങനെയാ തോന്നുന്നേ? അതോ ചിരിച്ചോണ്ട് എൻ്റെ കഴുത്തിറക്കാനുള്ള പുറപ്പാടിലാണോ നീ? ഇവനൊരു അസുരനല്ലേ, തനി രാവണൻ. ഇവൻ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരത്തിന് വല്ല അതിരുണ്ടോ? എനിക്ക് നീ തന്നെ ഒരു നല്ല വഴി കാണിച്ചു തരണേ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണു തുറന്നതും അവൾ കാണുന്നത് അമ്പലത്തിൻ്റെ അരികിലൂടെ നടന്നു വരുന്ന തെക്കനെയാണ്. കണ്ണുകളിൽ എന്തിനോ ഒരു കുഞ്ഞു നീർത്തിളക്കം. അവൻ അവളെ നോക്കി പ്രദക്ഷിണം വച്ചു വരാൻ മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ കണ്ണനെ നോക്കി നെഞ്ചിൽ തൊട്ടു തൊഴുതു. എന്തൊക്കെയാണെങ്കിലും കിട്ടാൻ കൊതിച്ച എനിക്ക് നഷ്ടപ്പെട്ട അച്ഛൻ തരാൻ മഴിച്ച അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ഞാൻ പറയാതെ തന്നെ എനിക്ക് വച്ചു നീട്ടിയവനാ. സാധാരണ ഒരു പെണ്ണ് അവളുടെ പുരുഷൻ്റെ സാമീപ്യത്തിൽ അവളിലെ പെണ്ണിനെ ഉണരും. എന്നാൽ എനിക്ക് അവൻ്റെ സാമീപ്യത്തിൽ ഞാനൊരു കൊച്ചു കുട്ടിയാണെന്ന് തോന്നും. കൂടുതൽ അകന്നിരിക്കാൻ തോന്നുന്നില്ല. പക്ഷേ അവനെ അങ്ങ് അംഗീകരിക്കാനും തോന്നുന്നില്ല. എത്രയൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചാലും അവൻ എൻ്റെ ശരീരത്തിൽ എത്ര തവണ അനുവാദമില്ലാതെ തൊട്ടിട്ടുണ്ട്. അത്രയും മനസ്സിൽ കണ്ണനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ പ്രദക്ഷിണം ചെയ്തു വന്നു. ഇരുവരും പ്രസാദവും വാങ്ങി ക്ഷേത്രനടയ്ക്ക് പുറത്തെത്തി. ക്ഷേത്രനടയ്ക്ക് അഭിമുഖമായി നിന്നു. ഭൂമി പ്രസാദം എടുത്തു തൊട്ടു. ഇയാൾക്ക് വേണ്ടേ? അവൾ ചോദിക്കേണ്ട താമസം അവൻ തല കുനിച്ചു കൊടുത്തു. ഓ, ചോദിക്കണ്ടായിരുന്നു. മുഖം ചുളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ അവന് പ്രസാദം തൊട്ടു കൊടുത്തു. താലി ഊരണ്ടേ കുഞ്ഞാ? ഷർട്ട് അവളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് താലി അഴിക്കാൻ വേണ്ടി അതെടുത്ത് അവന് നേരെ നീട്ടി. അവനത് അഴിക്കാൻ കൈ നീട്ടിയെങ്കിലും ഉള്ളിൽ ഒരു നോവുണർന്നു.
നീ തന്നെ അഴിച്ചോ. എന്തുകൊണ്ടോ തൻ്റെ കൈ കൊണ്ട് അത് അഴിക്കാൻ അവന് മനസ്സ് വന്നില്ല. അവളത് അഴിച്ചു. അവൻ പോക്കറ്റിൽ നിന്നും പൊന്നിൻ്റെ മാലയെടുത്ത് അതിൽ താലി കോർത്തു. അവൻ അവളുടെ കഴുത്തിലേക്ക് ചാർത്തി. ഇതേ സമയം ഈ ദൃശ്യം കണ്ടുകൊണ്ട് സുമിത്രാമ്മ അങ്ങോട്ടേക്ക് വന്നു. മനസ്സ് നിറയും പോലെ തോന്നി. പക്ഷേ എന്തുകൊണ്ടോ അന്ന് കണ്ട പതിനാല് വയസ്സുകാരനൊരു തെമ്മാടിയുടെ മുഖം കൊടുക്കാൻ മാത്രം ആ അമ്മക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മോളൊരു തെമ്മാടിയുടെ ഭാര്യയായി കാണാൻ ആ അമ്മ മനസ്സിന് സാധിച്ചില്ല. അമ്മേ! അമ്മയെ കണ്ടതും ഒരു കൊച്ചു കുട്ടിയുടെ ലാളിത്യത്തോടെ അവൾ അങ്ങോട്ടോടി അമ്മയെ ചുറ്റിപ്പിടിച്ചു. മോളെ, മോൾക്ക് സുഖമല്ലേ? അവൻ അവൻ ഉപദ്രവിക്കുന്നൊന്നുമില്ലല്ലോ? എപ്പോ കണ്ടാലും ആ അമ്മയ്ക്ക് അതേ ചോദിക്കാനുള്ളൂ. അതിന് ഞാൻ അമ്മയുടെ മോളെ തട്ടിക്കൊണ്ടുപോയതല്ലല്ലോ, കെട്ടിക്കൊണ്ടുപോയതല്ലേ. കൂടെ പൊറപ്പിക്കാൻ എൻ്റെ പെണ്ണായിട്ട് എൻ്റെ അമ്മച്ചി എന്നെ ഇങ്ങനെ വില്ലനായിട്ട് കണ്ടാലെങ്ങനെയാ? ഒന്നുമില്ലേലും നമ്മൾ തമ്മിലുള്ള പരിചയത്തിന് വർഷങ്ങളുടെ പഴക്കമില്ലേ? വർഷങ്ങളുടെ പഴക്കോ? ഇവനെന്താ ഈ പറയണേ? ഓ, ഇവൻ പതിനാല് വയസ്സിലെ വെട്ടും കുത്തും കാരണം ഫേമസ് ആണല്ലോ. ചിലപ്പോൾ അങ്ങനെയുള്ള പരിചയമാവും. എന്നാ ഞങ്ങൾ പോട്ടെ അമ്മച്ചി. അത്രയും പറഞ്ഞ് തെക്കൻ അവളെയും കൂട്ടി വീട്ടിലേക്കെത്തി. വൈകിട്ടൊരു ക്യാരറ്റും കടിച്ച് അടുക്കളയിൽ പണിയെടുക്കുന്ന വടിവാളിനെ നോക്കിക്കൊണ്ട് സ്ലാബിലിരിക്കുവാണ് ഭൂമി. ഭൂമിക്കുട്ടിക്ക് എന്തൊക്കെ പണി അടുക്കളയിലറിയാം? എനിക്കറിയാവുന്ന ഒരേ ഒരു പണിയേ ഉള്ളൂ ചേട്ടാ, തീറ്റ. ആഹാ, വളരെ നല്ല പണിയാ അത്. അതാകുമ്പോൾ പിന്നെ ഒട്ടും ബുദ്ധിമുട്ടില്ലല്ലോ. വടിവാളിൻ്റെ പെങ്ങളെ പറ്റി ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ആ മുഖം വാടുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ട് അവൾ ചോദിച്ചില്ല. ഭൂമിക്കുട്ടി എന്തായി ആലോചിക്കണേ? അല്പനേരത്തെ മൗനത്തിന് ശേഷം വടിവാൾ ചോദിച്ചു. എന്നാൽ പെട്ടെന്നുള്ള ഭൂമിക്കുട്ടി എന്നുള്ള വിളിയിൽ അവൾക്ക് ആർദ്രവ് സാറിനെയാണ് ഓർമ്മ വന്നത്. വല്ലാത്തൊരു നിരാശ അവളിൽ നിറഞ്ഞു. അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി അടുക്കള വിട്ട് പുറത്തിറങ്ങി. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റിൻ്റെ സൗണ്ട് അവളെ തേടിയെത്തിയത്. ഇവൻ വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്താണാവോ നേരത്തെ? പോണ പോക്കിനെൻ്റെ മറുകിലൊന്ന് അമർത്തി മുത്തിയതുവാ രാവണൻ. ചിന്തിച്ചോണ്ടിരിക്കെ ചിണുങ്ങി ചിരിച്ചുകൊണ്ട് കൈ മറുകിലേക്ക് നീണ്ടു. അകന്നു പോകുന്ന ബുള്ളറ്റിൻ്റെ ശബ്ദത്തിന് അവൾ കാതോർത്തു. അയ്യേ, ഇത് ഭർത്തുവല്ലല്ലോ. അല്ലേ തന്നെ ഞാനെന്തിനാ അതോർത്ത് ഫീൽ ചെയ്യുന്നേ? അവൾ വീണ്ടും തുള്ളിച്ചാടി വടിവാളിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. ആർദ്രവ് സാറിനെയും നിരാശയും രാവണൻ എന്ന ഒറ്റ ചിന്തയിൽ അവൾ മറന്നിരിക്കുന്നു. ഇത്തിരി നേരം വടിവാളുമായി കത്തിവെച്ച് അവൾ പോയി കിടന്നുറങ്ങി. പാതിരാത്രി എപ്പോഴോ കയറി വന്ന തെക്കൻ കട്ടിലിൽ ചുരുണ്ടുകൂടിയ പെണ്ണിനെ ഏറെ പ്രണയത്തോടെ നോക്കി. പിന്നെ കുളിച്ച് ഫ്രഷായി വന്ന് അവളെ ചുറ്റിപ്പിടിച്ച് അവനും കിടന്നുറങ്ങി. തുടരും.